ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴതോരും മുമ്പേയുടെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മഴതോരും മുമ്പേ ഇനി എല്ലാ ദിവസവും ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക, അതുപോലെ ഡെയിലി കാണുക കേട്ടോ. അപ്പം നമുക്ക് മഴതോരും മുമ്പേയുടെ വിശേഷങ്ങളൊക്കെ നോക്കാം. അതിൻ്റെ രാവിലത്തെ എപ്പിസോഡ് വളരെ വൈകിയാണ് സാധാരണ വരുന്നത്. നേരത്തെ വരുന്ന ദിവസങ്ങളിൽ ഞാൻ രാവിലെ ഇട്ടേക്കാം മഴതോരും മുമ്പേയുടെ ഒറിജിനൽ എപ്പിസോഡ്. എന്തായാലും നാളത്തെ വിശേഷം എന്താണെന്ന് നമുക്കറിയണ്ടേ? നമുക്ക് നോക്കാം. അങ്ങനെ മുത്തശ്ശിയുടെ നാവിൽ നിന്നും എല്ലാവരെക്കുറിച്ചുമുള്ള ആ വിശേഷങ്ങളെ, എല്ലാവരെക്കുറിച്ചുമുള്ള ഒരു അഭിപ്രായം അലീന മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ ഏതൊരു ദുഷ്ടയാണെങ്കിലും അലീന അത് നല്ല രീതിയിൽ കാണാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ്. ഇപ്പോൾ കമല എന്ന് പറയുന്ന ആ ദുഷ്ടസ്ത്രീ, പിശാച് എന്ന് തന്നെ പറയണം. ശൂർപ്പണഖ എന്ന് മുത്തശ്ശി പറഞ്ഞതിൽ യാതൊരുവിധ മാറ്റവുമില്ല. പക്ഷേ ഇതിൻ്റെ അപ്പുറമാണ് നമ്മുടെ വൈജയന്തി എന്ന് പറയുന്ന അലീനയുടെ യഥാർത്ഥ അമ്മ. അലീനയുടെ അമ്മയ്ക്ക് ഈ സ്വന്തം അമ്മയായതുകൊണ്ട് മാത്രം ഈ മുത്തശ്ശിയോടൊരു സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ബാക്കി എല്ലാവരോടും ഈ വൈജയന്തിക്ക് ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്. അലീനയോടാണെങ്കിലും അതെ. കമല ഇനി എങ്ങനെയാണ് അലീനയോട് പെരുമാറാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിനകത്തോടെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ അപ്പുറത്തായിരിക്കും അലീനയോട് നമ്മുടെ വൈജയന്തി പെരുമാറാൻ പോകുന്നത്. അലീനയുടെ സ്വന്തം അമ്മ, അലീനയെ പ്രസവിച്ച അമ്മ. പക്ഷേ അലീന സ്നേഹത്തിലൂടെ ഈ വൈജയന്തിയുടെ മനസ്സ് കീഴടക്കുക തന്നെ ചെയ്യും. അതൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് ഈ മുത്തശ്ശിക്ക് കഞ്ഞിയൊക്കെ കോരി കൊടുക്കുകയാണ് അലീന. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് മോള് കഞ്ഞി കോരി തരുമൊന്നും വേണ്ട, മോളതിങ്ങ് തന്നേരെ, ഞാൻ കഴിച്ചോളാം. ശമ്പളത്തിന് മോള് ജോലിക്ക് നിൽക്കുന്ന ഇത്രയൊന്നും ആത്മാർത്ഥത വേണ്ട, ഞാൻ കഴിച്ചോളാം മോളെ എന്ന് പറഞ്ഞപ്പോഴും സാരമില്ല, എൻ്റെ മുത്തശ്ശിയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ, എനിക്കിങ്ങനെ ഒരു മുത്തശ്ശിയൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല എനിക്ക് ഉണ്ടായിരുന്നത് അനാഥാലയത്തിൽ ബിജിത്രാമയാണ്. ബിജിത്ര ആ അമ്മയ്ക്ക് മാത്രമാണ് ഞാനിതുപോലെ കോരി കൊടുത്തിട്ടുള്ളത്. ആ അമ്മയ്ക്ക് മാത്രമല്ല, അവിടെയുള്ള അന്തേവാസികൾക്കൊക്കെ വയ്യാണ്ടാവുമ്പോൾ ഞാനിത് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. ഇതെൻ്റെ ജോലിയുടെ ഭാഗമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ എന്നൊക്കെ അലീന ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഒരു കൊടുക്കണ സമയത്ത് ആ മുത്തശ്ശിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. കാരണം തനിക്ക് തൻ്റെ മക്കളോ കൊച്ചുമക്കളോ ഒന്നും തന്നെ ഇതുപോലെ ഈ ഒരു അവസ്ഥയിൽ നോക്കിയിട്ടില്ല. ആ ഒരവസ്ഥയിലാണ് അലീന എന്ന പെൺകുട്ടി, ഒരു അന്യ പെൺകുട്ടി വന്ന് തന്നോട് ഈ സ്നേഹത്തിൽ പെരുമാറുന്നത്. ആ മുത്തശ്ശിക്ക് ശരിക്കും അലീനയോടുള്ള ആ ഇഷ്ടത്തിന് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത അതിരുകളില്ലാത്തൊരു ഇഷ്ടം തന്നെയാണ് ഇപ്പോൾ മുത്തശ്ശിക്ക് അലീനയോടുള്ളത്. അങ്ങനെ അലീന ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഇത് കൊണ്ടുവയ്ക്കാനായിട്ട് വന്നതാണ് അടുക്കളയിലേക്ക്. ആ സമയത്ത് ഇഷ്ടംപോലെ ഫുഡ് മിച്ചമുണ്ട്. ഈ കമല എന്ന് പറയുന്ന സ്ത്രീ, മനുവിൻ്റെ അമ്മ, ഇഷ്ടം പോലെ ഫുഡ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവൾക്ക് അതിൽ നിന്ന് നല്ല ഫുഡ് കൊടുക്കാനൊന്നും ഈ അമ്മയ്ക്ക് എന്താണോ കൊടുത്തത് അതും അതിൻ്റെ ആ ഒരു ഇതിൽ ഉള്ള ഒരു ഭക്ഷണം മാത്രമാണ് ഈ ഇവൾക്കും കൊടുക്കാനായിട്ട്. കഞ്ഞി ഇച്ചിരിയങ്ങാണ്ട് ഇരിപ്പുണ്ട്, അടിയിലെങ്ങാണ്ട് കുറച്ച് വറ്റുണ്ട്, വേണേ എടുത്ത് കഴിച്ചിട്ട് കിടക്കാൻ നോക്ക് എന്നാണ് പറയുന്നത്. വേറെ ഫുഡൊന്നും ഇവിടെ ഇല്ല എന്നും അലീനയോട് പറയുന്നുണ്ട്. പക്ഷേ ഇതും പറഞ്ഞിട്ടങ്ങ് തിരിഞ്ഞ് ആ ഒരു കമലയ്ക്ക് മുമ്പിൽ മനു ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും മനുവിൻ്റെ ദേഷ്യം വന്നു, തൻ്റെ അമ്മയോട് വെറുപ്പ് തോന്നിപ്പോയി. കാരണം മനുഷ്യത്വമില്ലാത്ത സ്ത്രീ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. മനു അത് നല്ല രീതിയിൽ പറയുന്നുണ്ട്. കാരണം തൻ്റെ അമ്മയായി പോയി, ഇല്ലായിരുന്നെങ്കിൽ മനു ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയേനെ. അമ്മ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ ഫുഡ് ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു, ഇനി ഉണ്ടാക്കി വെച്ചേക്കുന്ന മിച്ചം വന്ന ഫുഡ് അമ്മ നാളെ എടുത്ത് കുപ്പത്തൊട്ടിലേക്ക് വലിച്ചെറിയല്ലേ ഉള്ളൂ. ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് നൽകിയെന്നും പറഞ്ഞാൽ പുണ്യം കിട്ടുള്ളൂ, പുണ്യം. മാത്രമല്ല അമ്മ ചെയ്യേണ്ട ജോലിയാണ് അവളിപ്പോൾ വന്നു ചെയ്യുന്നത്. അമ്മയാണ് എൻ്റെ അമ്മയെ എൻ്റെ അച്ഛമ്മയെ നോക്കേണ്ടത് അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പിന്നെ എനിക്കതല്ലേ പണി, അപ്പം ഞങ്ങൾ വലുതാകുമ്പോഴും ഇത് തന്നെ പറഞ്ഞാൽ മതിയോ? അമ്മ ഈ കിടക്കണ കിടപ്പ് കിടക്കണ സമയത്ത് ഞങ്ങളും ഇത് തന്നെ പറഞ്ഞാൽ മതിയോ? അതോ ഞങ്ങൾക്ക് കേട്ടിക്കൊണ്ട് വരുന്ന ഭാര്യമാരും ഇതുപോലെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കമലയ്ക്ക് ഉത്തരവില്ല. നീ പോടാ വന്ന് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ് ദേഷ്യത്തോട് കൂടിയിട്ട്. ആ എന്താണെന്ന് വെച്ചാൽ എടുത്ത് കഴിക്കട്ടെ അവൾ എന്ന രീതിയിൽ അവങ്ങ് പോവാണ്. അലീനയോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞ് മനു തന്നെ ഫുഡ് വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അലീനയ്ക്ക്. അലീന വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിർബന്ധിച്ച് അലീനയോട് അത് കഴിക്കണം, കാരണം എൻ്റെ അച്ഛമ്മയെ നോക്കാൻ വേണ്ടി വന്നതാണ്, ഇത് മുത്തശ്ശൻ്റെ ആഗ്രഹമായിരുന്നു, അലീന ഇത് കഴിക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് ഫുഡ് എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ അലീന കഴിക്കുന്നത് നോക്കി മനു ഇങ്ങനെ നിൽപ്പുണ്ട്. മാത്രമല്ല അലീനയെ ഉപദ്രവിക്കാനായിട്ട് മനുവിൻ്റെ അനിയനൊരു ഹരി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ. അവൻ ശരിക്കും ഒരു വൃത്തികെട്ടവൻ തന്നെയാണ്. വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ കമലയുടെ ജീനായിരിക്കാം ആ ഒരു ഇവൻ്റെ ശരീരത്തിൽ ഇങ്ങനെ പ്രതിഫലിച്ച് നിൽക്കുന്നത് എന്ന് തന്നെ പറയണം. ആ ഒരു രീതിയിലാണ് ഈ ഹരിയും അലീനയോട് പെരുമാറുന്നത്. അലീനയുടെ ആ ഒരു ശല്യപ്പെടുത്താനായിട്ട് ആ ഒരു രീതിയിലാണ് അലീനയെ കാമക്കണ്ണുകളോടെ നോക്കാൻ മാത്രമാണ് ഈ ഹരി എന്ന് പറയുന്ന മനുവിൻ്റെ അനിയൻ. അവിടെയും നമ്മുടെ അലീനയ്ക്ക് സംരക്ഷകനായി എത്തുന്നത് മറ്റാരുമല്ല, മനു തന്നെയാണ് കേട്ടോ. ഏതായാലും വൈജയന്തി എന്ന് പറയുന്ന അലീനയുടെ സ്വന്തം അമ്മ കുറച്ച് ക്രൂരമായിട്ടാണ്, റൂഡായിട്ടാണ് ഭർത്താവിനോട് പോലും പെരുമാറുന്നത്. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് നോക്കി കഴിയുമ്പോഴേക്കും ശരിക്കും ഒരു പാവം മനുഷ്യനാണ് അയാൾ. സാധാരണ ഈ ഇവൾ ഇത്ര ക്രൂരമായിട്ട് പെരുമാറേണ്ട രീതിയൊന്നും ഈ വൈജയന്തിയുടെ ഭർത്താവിനില്ല. അദ്ദേഹം ഒരു മനുഷ്യപ്പറ്റുള്ള ഒരു വ്യക്തി തന്നെയായിട്ട് അലീനയോടുള്ള പെരുമാറ്റത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായത്. പക്ഷേ ആ കുട്ടികൾ വന്ന് അയാളോട് പറയുന്നൊരു കാര്യമുണ്ട്, അമ്മ ഈ ഒരു അലീന എന്ന് പറയുന്ന അല്ലെങ്കിൽ മുത്തശ്ശിയെ നോക്കാൻ വന്നത് ഒരു ചെറുപ്പക്കാരിയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ദേഷ്യം വരും എന്ന്. സത്യത്തിൽ വൈജയന്തി അണിഞ്ഞിരിക്കുന്നൊരു മുഖംമൂടിയാണ് വൈജയന്തിയുടെ ഈ ഒരു ദേഷ്യഭാവം എന്നുള്ളത്. കാരണം വൈജയന്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ ഒരു പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയിൽ സംഭവിച്ചു പോയൊരബദ്ധമാണ് അലീന എന്ന ജന്മം തന്നെ. ആ കുഞ്ഞ് മരിച്ചുപോയി. ആ കുഞ്ഞ് മരിച്ചു പോയതിന് ശേഷം മനസ്സ് കല്ലാക്കി, അല്ലെങ്കിൽ ആ കുഞ്ഞ് തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടതിന് ശേഷം ഇങ്ങനൊരു ചതി പറ്റിയതിന് ശേഷം മനസ്സ് കല്ലാക്കിയാണ് ഇവൾ ജീവിച്ചതും അതിനുശേഷം മറ്റൊരു വിവാഹം കഴിക്കുന്നതും. അപ്പോൾ തൻ്റെ ജീവിതത്തിലെ മറക്കാൻ ശ്രമിക്കുന്ന ആ നിമിഷങ്ങളെ ഈ മുഖംമൂടി കൊണ്ടാണ് മറച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും അവൾ ഈ ഒരു റൂഡായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കയറി വരുന്ന സമയത്താണ് ഈ ഇവൻ ഇങ്ങനെ ചോദിക്കുന്നത്, നിനക്ക് ജോലി ഇത്ര തിരക്കാണെങ്കിൽ ഇത്ര ഇതാണെങ്കിൽ നിനക്ക് ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചൂടെ, ബാങ്കിൽ നിന്ന് എടുത്താൽ പോരെ, ജോലിയില്ലാതെ എന്നിട്ട് എൻ്റെ ഓരോ ആവശ്യങ്ങൾക്കും ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടണമല്ലേ എന്ന് ചോദിച്ചപ്പോഴും അവൻ പറയുന്നുണ്ട്, വേണ്ട, ബാങ്കിലിട്ടേക്കണ കാശെടുത്താൽ പോരെ എന്ന്. പക്ഷേ അത് വേണ്ട, എല്ലാം തൻ്റെ സ്വയം പ്രയത്നം കൊണ്ട് തന്നെ സമ്പാദിച്ചതാണ്. പൈസയുടെ വിലയും എല്ലാം നല്ലതുപോലെ അറിയാവുന്ന ഒരാൾ തന്നെയാണ് വൈജയന്തി എന്ന് പറയുന്നത്. ആർക്ക് കീഴിലും കഴിയാൻ ആണുങ്ങളോടൊക്കെ പൂർണ്ണമായിട്ടൊരു വെറുപ്പ് എന്ന് തന്നെ പറയാം. ഭർത്താവായി പോയത് കൊണ്ട് മാത്രം ആ പുള്ളിയോടൊരു സോഫ്റ്റ് കോർണറിൽ ആ ഒരു രീതിയിൽ കൂടെ നിർത്തിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാ ആണുങ്ങളോടും ഒക്കെ ഈ വൈജയന്തിക്ക് ശരിക്കും ആ ഒരു തൻ്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റ് കൊണ്ട് വെറുപ്പ് തന്നെയാണ്. ആ ഒരു ആണിൻ്റെ കീഴിൽ കഴിയുക എന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നിട്ട് നിങ്ങൾക്ക് എന്നെ അടിച്ചമർത്തണമല്ലേ, ഞാൻ പൈസ മൊത്തം നശിപ്പിച്ച ഈ പൈസയൊക്കെ തീർന്നു കഴിയുമ്പോഴേക്കും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടണമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നീ ഇപ്പം കൈ നീട്ടിയാൽ തന്നെ എന്താണ് കുഴപ്പം, ഞാൻ നിൻ്റെ ഭർത്താവല്ലേ, ഇതൊക്കെ നമ്മുടെ തന്നെയല്ലേ, ഞാൻ ഈ നടത്തുന്നതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതിനൊന്നും മറുപടി ഇല്ലാതെ വൈജയന്തി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. വൈജയന്തി അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ മക്കളോടും രണ്ട് തുള്ളലൊക്കെ തുള്ള, ഈ അമ്മയ്ക്കിത് എന്താ ഇന്ന് എന്നൊക്കെ ചോദിക്കുകയാണ്. മാത്രമല്ല വൈജയന്തി ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് വന്നിരിക്കണ സമയത്താണ് ഈ ചോദിക്കുന്നത്, ഇന്ന് തിരുവനന്തപുരത്തിന് പോയിട്ട് എന്തായി, ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വന്നു, അവിടെയുണ്ട്, വീട്ടിലുണ്ട്. ആ എങ്ങനെയുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയുന്ന പെണ്ണ് തന്നെയാണോ, എത്ര വയസ്സ് വരും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വലിയ പ്രായമൊന്നുള്ളൊരു കൊച്ചല്ല, ഒരു ഹോം നേഴ്സായിട്ട് തന്നെ, ഒരു കെയർ ഗീവറായിട്ട് തന്നെ കോഴ്സ് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു കുട്ടിയാണ്. അവിടെ ഇതുപോലെ അനാഥാലയത്തിൽ ആൾക്കാരെ നോക്കിക്കൊണ്ടിരുന്നൊരു കുട്ടിയാണ്. ഇത്രയും പ്രായം കുറഞ്ഞതിനൊക്കെ ഇങ്ങോട്ടേക്ക് പിടിച്ചോണ്ട് വന്നിട്ട് അവസാനം ഇവിടെ ആണുങ്ങളുള്ള വീടല്ലേ, അവിടെ മനുവുണ്ട്, ഹരിയുണ്ട്, അതുപോലെ തന്നെ അപ്പോഴേക്കും നിൻ്റെ ആങ്ങളെ വരെ നിനക്ക് സംശയമാണോടി എന്ന രീതിയിൽ ചോദിക്കുകയാണ്. നിൻ്റെ ആങ്ങളെ ഉണ്ടെന്ന് നീ എന്തേ പറയാത്തെ? ആ എല്ലാവരും ഉണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള പെമ്പിള്ളാരെയൊക്കെ കൊണ്ടുവരാമോ, മാത്രമല്ല ഇതൊക്കെ അറിയുന്ന പെമ്പിള്ളേർ വേണ്ട കൊണ്ടുവരാനായിട്ട് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അവൾക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ഉള്ളത് തന്നെയാണ്. അമ്മ ഇതുപോലെയുള്ള ആൾക്കാരെ നോക്കി എക്സ്പീരിയൻസ് ഉണ്ട്, നീ ആയിട്ട് ഇടങ്കോലിട്ട് അതിനെ പറഞ്ഞു വിടാതിരുന്ന് നിൻ്റെ അമ്മയെ നല്ലപോലെ നോക്കും. മാത്രമല്ല നിനക്കറിയാലോ അവിടെ നിൻ്റെ നാത്തൂൻ്റെ സ്വഭാവം. നാത്തൂന് അവിടെ വരുന്ന എല്ലാവരെയും പറഞ്ഞു വിടും, അതിനോടൊക്കെ ചേർന്ന് പോകണ്ടേ ആരെങ്കിലും, വരുന്ന എല്ലാവരെയും പറഞ്ഞു വിടും. മാത്രമല്ല ശിവേട്ടൻ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും, ദുബായിലേക്ക് പോയി കഴിയുമ്പോഴേക്കും അമ്മ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത് എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇവിടെ ഞാനുള്ളതുകൊണ്ടാണ് നിനക്ക് പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എന്തായാലും അമ്മയെ നോക്കിയാൽ മതി, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിനൊന്നും ഇല്ലല്ലോ ഒരു വിലയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് പോവാ. നിങ്ങളുടെ അമ്മ എന്താ ഇങ്ങനെ എന്ന് മക്കളോട് ചോദിക്കുകയാണ്. ആ പെങ്കൊച്ച് വന്നില്ല, അതിനു മുമ്പ് അമ്മ പോയി 2 ദിവസം ഒന്ന് നോക്കിയാലല്ലേ കാര്യങ്ങൾ അറിയത്തുള്ളൂ. എന്തായാലും കൊള്ളില്ലാത്ത ഒരാളാണെങ്കിൽ മനു ഇത്ര കഷ്ടപ്പെട്ട് അവിടെ പോയി, അത് മാത്രമല്ല മുത്തശ്ശൻ തന്നെ ഏർപ്പാട് ചെയ്തതല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നോക്ക്. അപ്പോഴേക്കും മക്കൾ പറഞ്ഞു അയ്യോ ഞങ്ങളില്ലേ എന്ന്. എന്തായാലും ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See okay, thank you.